തൃപ്രയാർ ജലോത്സവ കമ്മിറ്റി ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ചിന് കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ ധനസഹായം നൽകി. ജലോത്സവ കമ്മിറ്റി ജനറൽ കൺവീനർ പ്രേമചന്ദ്രൻ വടക്കേടത്തിൽ നിന്നും ആക്ട്സ് ബ്രാഞ്ച് പ്രസിഡന്റ് പി വിനു ഏറ്റുവാങ്ങി. ജലോത്സവ കമ്മിറ്റി സെക്രട്ടറി ബെന്നി തട്ടിൽ, ACTS branch secretary Santhosh Madakkayi, treasurer V Gopalakrishnan, convener P R Premlal, ഭാരവാഹികളായ അഭയ് തൃപ്രയാർ, എം എസ് സജീഷ്, വാസൻ ആന്തുപറമ്പിൽ, സുവിത്ത് കുന്തറ, രഹന ബിനീഷ്, ടി യു സുഭാഷ് ചന്ദ്രൻ, ചിദംബരൻ എന്നിവർ പങ്കെടുത്തു.
ഇതുപോലെയുള്ള നല്ല മനസ്സിന് ഉടമകളോട് സഹായം കൊണ്ടാണ് നമ്മൾ നടന്നു പോണേന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്തായാലും അവർക്ക് കിട്ടുന്നതിൽ നിന്നൊരു പങ്കാണ് തരുന്നത്. അതിനൊരു പ്രത്യേക ആ, അഭിനന്ദനം അവരെ അറിയിക്കണം. അവരോ പലരിൽ നിന്നും വാങ്ങിച്ചിട്ടാണ് അവരെ പരിപാടി നടത്തുന്നത്. അതിൽ നിന്നും ഒരു പങ്ക് നമ്മൾക്ക് തരിക എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ആക്സിനെ അവര് ആ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമുക്കത് തരുന്നത്. എന്തായാലും വളരെ സന്തോഷവും നന്ദിയും അറിയിച്ചു.
ആദ്യം ഒരു ഒരു പത്തിരുപത് വർഷം മുന്നേ ഞാനും ഇതിലൊരു അംഗമായിരുന്നു ജലോത്സവത്തിന്റെ കമ്മിറ്റിയിൽ. അപ്പൊ അന്ന് ഇതേമാതിരി ഇപ്പൊ പ്രസിഡന്റ് പറഞ്ഞ പോലെ അത് സംഭാവന പിരിച്ച് നടക്കാനും പിടിക്കാനൊക്കെ ആയിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് ഈ ആക്സിന്റെ പ്രവർത്തനത്തിന് ഒരു ചെറിയ എമൗണ്ട് തരും, ചെറുതായാലും ഒരു എമൗണ്ട് തരുന്നത് എന്ന് പറഞ്ഞാൽ വളരെ സ്വാഗതാർഹമാണ്. അതിന്റെ പ്രത്യേകം നന്ദി അറിയിച്ചു കൊള്ളുന്നു.
നമ്മുടെ അധ്യക്ഷ പ്രസിഡന്റ് പി വിനു. വെച്ചാൽ നമ്മളെല്ലാ വർഷവും വാക്സിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം, നാട്ടിലുള്ളവർക്കൊക്കെ തന്നെ സേവന പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. എന്തുകൊണ്ടും നമുക്ക് ആക്സിനെ സഹായിക്കേണ്ടത് നമ്മുടെ നാട്ടുകാരുടെ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെല്ലാ വർഷവും നമുക്ക് കിട്ടാവുന്ന നമ്മളീ പറഞ്ഞ മാതിരി നാട്ടുകാരെ നിന്ന് കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ പരിപാടി. നാട്ടുകാർ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായി സ്പോൺസർഷിപ്പ് അതൊക്കെ മേടിച്ചാണ്. അപ്പം അതിൽ നിന്ന് ഒരു സംഖ്യ നമ്മളിതിന് വേണ്ടിയിട്ട് ആക്സിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തരുന്നത്. ഇനി അടുത്ത വർഷങ്ങളിൽ നമ്മളിത് കൂട്ടിത്തരാനായിട്ടുള്ള സംവിധാനം നമുക്ക് ശ്രമിക്കാം. അപ്പം വെച്ചാൽ ഇപ്രാവശ്യം നമുക്ക് പൈസ ഒക്കെ കിട്ടാനായിട്ട് കുറച്ച് വൈകി. അതിപ്പോൾ ജില്ലാ പഞ്ചായത്ത് അതുമാതിരി പഞ്ചായത്തുകളിലൊക്കെ പണം കിട്ടാനായിട്ട് നമ്മളൊരു ഒരു മാസം മുമ്പാണ്, ഒന്നര മാസം മുമ്പാണ് നമുക്ക് ലഭിച്ചത്. കാരണം ഈ ട്രഷറി ബാനും സാമ്പത്തിക സംവിധാനം ബുദ്ധിമുട്ടുകളൊക്കെ കാരണം കിട്ടാനായിട്ട് വൈകി. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സാമ്പത്തികമായിട്ടുള്ള ഇതുണ്ടായിരുന്നു. കാരണം കൊടുക്കാനായിട്ടുള്ള കുറച്ച് പൈസകളൊക്കെ ഉണ്ടായിരുന്നു, പ്രിന്റിങ് അത് ഇതൊക്കെ ആയിട്ട്. അതൊക്കെ ക്ലിയർ ചെയ്ത് ബാക്കി കുറച്ച് പൈസ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് ഒരു ചെറിയൊരു ഓഹരി തരുന്നു. തുടർന്നും ഞങ്ങളുടെ സഹകരണം ഇതിൻ്റെ ജലോത്സവ കമ്മിറ്റി അല്ലാതെ തന്നെ വ്യക്തിപരമായും നമ്മുടെ സഹകരണം ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.